ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചപ്പാത്തി കൊണ്ടൊരു വെറൈറ്റി സ്നാക്കാണ്. ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് എങ്ങനെ ഈ സ്നാക്ക് ഉണ്ടാക്കാം എന്ന് നോക്കാം. 2 ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചപ്പാത്തി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് അരയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പിടാം. ചപ്പാത്തിയിൽ ഉപ്പ് ഇല്ലത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമുക്കിനി നന്നായി മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നൊരു സ്നാക്കാണിത്. ഒരു നുള്ളു ബേക്കിംഗ് പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടി ഇതിലൊഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്ത് നമ്മുടെ സ്നാക്കിന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.